പഴയഫ്രിഡ്ജുകൾ ഡ്രയറാക്കി മാറ്റി വർഷകാലത്തിൽ ജാതി കർഷകർക്ക് കൈത്താങ്ങാവുകയാണ് ചേലച്ചുവട് ചുരുളി സ്വദേശി ഷാജി. മാർക്കറ്റിൽ ഡ്രയറുകൾ വൻ വില നൽകി വാങ്ങേണ്ടി വരുന്ന കർഷകർക്ക് സഹായമാവുകയാണ് ഷാജി നിർമ്മിച്ചു നൽകുന്ന ഡ്രയറുകൾ.
കാലവർഷത്തിൽ ജാതി കർഷകർ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണ് കായും പത്രയും ഉണങ്ങിയെടുക്കുക എന്നുള്ളത്. ഇതിന് പരിഹാരമായാണ് ചേലച്ചോട് ചുരുളി സ്വദേശി തെങ്ങുംതെറ്റിയിൽ ഷാജി പഴയ ഫ്രിഡ്ജിൽ നിർമ്മിച്ചെടുത്ത ഡ്രയറുകൾ. 40 വാട്ട്സിന്റെ 4 ബൾബുകൾ കൊണ്ടാണ് ഡ്രയറിന്റെ പ്രവർത്തനം. 24 മണിക്കൂർ ഡ്രയർ പ്രവർത്തിക്കുന്നതിന് 2.5 യൂണിറ്റ് വൈദ്യുതി മാത്രമാണ് ആവശ്യമുള്ളത്. ജാതിക്ക, കൊക്കോ പരിപ്പ്, ഇറച്ചി, കുടംപുളി, മല്ലി, മുളക്, കൊപ്ര എന്നിവ എല്ലാം നല്ല ക്വാളിറ്റിയിൽ ഡ്രയറിൽ ഉണങ്ങിയെടുക്കാൻ പറ്റുമെന്ന് ഷാജി പറയുന്നു.
ഇതൊരു മിനി ഡ്രയറാണ്. നമ്മുടെ വീട്ടിൽ കേടായി പോകുന്ന ഫ്രിഡ്ജ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പമായിട്ട് വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. നമുക്കൊരു ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാം. ഒരു 5000 രൂപ മുടക്കുന്ന ഒരു ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ചെയ്യുന്നതിന് ഇതിന് കറണ്ട് ചാർജ് വളരെ കുറവാണ്. 40 വാട്ട്സിന്റെ 4 ബൾബാണ് ഉപയോഗിക്കുന്നത്. ഒരു 12 മണിക്കൂർ കൊണ്ട് ജാതിപത്രി ഉണങ്ങിയെടുക്കാൻ പറ്റും. ഒരു 24 മണിക്കൂർ കൊണ്ട് ജാതി കായ ഉണങ്ങിയെടുക്കാം. പിന്നെ വെയിലത്ത് വെച്ച് ഉണങ്ങിയെടുക്കാവുന്ന എന്ത് സാധനം ഇതിനകത്ത് വെച്ച് ഉണങ്ങിയെടുക്കാം.
മാർക്കറ്റിൽ ഡ്രയറുകൾ വൻ വില നൽകി കർഷകർ വാങ്ങേണ്ടി വരുമ്പോൾ പഴയ ഫ്രിഡ്ജ് നൽകിയാൽ 5000 രൂപയ്ക്കും ഫ്രിഡ്ജ് നൽകാതെ 6000 രൂപയ്ക്കുമാണ് ഷാജി ഡ്രയർ നിർമ്മിച്ചു നൽകുന്നത്. ഫ്രിഡ്ജിൽ നിർമ്മിച്ച ഡ്രയറുകൾക്ക് അന്യജില്ലയിൽ നിന്നുപോലും ആവശ്യക്കാർ ഏറെയാണ്. നല്ലൊരു കർഷകൻ കൂടിയായ ഷാജിയുടെ ഡ്രയറുകൾ മഴക്കാലത്ത് ജാതി കർഷകർക്ക് വലിയ കൈത്താങ്ങാകുമെന്നതിൽ സംശയമില്ല. News bureau, Idukki.